Praise the Lord. അനുഗ്രഹീതമായ നല്ല സമയത്തിനായി കർത്താവിനെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഒരിക്കൽ കൂടി കർത്താവിന്റെ തിരുവചനവുമായി നിങ്ങളുടെ മുൻപാകെ ഈ പവർവിഷൻ മീഡിയയിലൂടെ ആയിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഇടയാക്കിയതോർത്ത് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, കർത്താവ് ഒരുക്കി തരുന്ന ഈ വിലയേറിയ സാവകാശങ്ങൾക്ക് ഞാൻ ദൈവസന്നിധിയിൽ നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. വിശേഷാൽ ഞാനിങ്ങനെ ചിന്തിക്കുകയായിരുന്നു, കോവിഡ് കാലയളവിൽ ഇനി പവർവിഷൻ മീഡിയയിലൂടെയൊന്നും എനിക്ക് ഈ സുവിശേഷ പ്രസംഗം ചെയ്യുവാൻ കഴിയുകയില്ല എന്ന് ഞാൻ കരുതിയ ഒരു സാഹചര്യമുണ്ടായിരുന്നു. കാരണം എല്ലാവരുടെയും ജോലിയൊക്കെ നഷ്ടപ്പെട്ടു, സാമ്പത്തികമായി വളരെ ഞെരുക്കത്തിലും കഷ്ടത്തിലും ജനമായിരുന്നു ഒരു കാലയളവ്. ഹല്ലേലൂയ. പക്ഷേ സ്വർഗത്തിലെ ദൈവം ആ സമയത്തും അത്ഭുതകരമായി ഈ ശുശ്രൂഷയെ നടത്തിക്കൊണ്ടുവന്നതോർത്ത് ഞാൻ കർത്താവിന് നന്ദി പറയുന്നു. എന്നോട് സഹകരിക്കുന്ന എൻ്റെ എല്ലാ പ്രാർത്ഥനാ സഹകാരികൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ അർപ്പിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിലായിരുന്നു കൊണ്ട് കർത്താവിൻ്റെ വേലയെ നിങ്ങൾ സ്നേഹിക്കുകയും ആമേൻ ഹല്ലേലൂയ. ഈ ടി വി പ്രോഗ്രാം ആ പലരും സമയമെടുത്ത് ആ ഈ പ്രോഗ്രാം കാണുകയും നിങ്ങൾ കാണിക്കുന്ന എല്ലാ സഹകരണത്തിനും എല്ലാ സഹകരണത്തിനും ഞാൻ കർത്താവിൻ്റെ നാമത്തിൽ നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ആ ഈ പത്ത് വർഷമായി ഇങ്ങനെ കർത്താവ് എന്നെയും ഈ പ്രോഗ്രാമിൽ നിർത്തുന്നതിന് ഞാൻ കർത്താവിന് നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ആ ഇതിനോടനുബന്ധിച്ച ഓൺലൈൻ പ്രയറുകൾ ഒക്കെ നടത്തുവാൻ കർത്താവ് സഹായിച്ചു. അതൊക്കെയും ദൈവമായ കർത്താവിൻ്റെ വലിയ വലിയ സ്നേഹം, വലിയ കരുതലുകൾക്ക് ഞാൻ നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്ന് നമുക്ക് ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്തിരിക്കുന്നത് ന്യൂസിലാൻഡിലുള്ളതായ രാകേഷ് ആണ്. പ്രിയ മകനെ ഓർത്ത് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. പ്രിയ മകനെ ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്ത തൻ്റെ ജീവിതത്തിൽ ചില വലിയ വിടുതലുകൾ ഈ നാളുകളിൽ താൻ ആഗ്രഹിക്കുന്നുണ്ട്. ആമേൻ ഹല്ലേലൂയ. ആ വിടുതലുകൾ തൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ അത് അനുഭവിച്ചറിയുവാൻ ഇടയാകേണ്ടതിനായി നമുക്ക് ആത്മാർത്ഥമായ മകനെ ഓർത്ത് പ്രാർത്ഥിക്കാം. പ്രിയമുള്ള മാതാക്കളും പിതാക്കളും സ്നേഹിതരൊക്കെയും ഈ പ്രിയ മകന് വേണ്ടി ആത്മാർത്ഥമായി ഒന്ന് പ്രാർത്ഥിച്ചാട്ടെ. ഹല്ലേലൂയ, സ്തോത്രം ചെയ്താട്ടെ. അത് തൻ്റെ ജീവിതത്തിൽ ഒരു വലിയ വിടുതലായി അനുഗ്രഹമായി മാറട്ടെ. ഹല്ലേലൂയ. നമ്മൾ നമ്മുടെ മകന് വേണ്ടി പ്രാർത്ഥിക്കുന്നത് പോലെ ആത്മാർത്ഥമായി നമ്മൾ പ്രാർത്ഥിച്ചാട്ടെ. ഹല്ലേലൂയ. ദൈവ അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവമാണ്. സ്തോത്രം.
ഇന്നത്തെ അല്പസമയത്തെ ചിന്തയ്ക്കായി തിരുവചനത്തിൽ നിന്ന് നമുക്കൊരു വേദഭാഗം വായിക്കാം. എഫെസ്യ ലേഖനം ആറാം അധ്യായം അതിന്റെ പതിനെട്ടാമത്തെ വാക്യമാണ്. സകല പ്രാർത്ഥനയാലും യാചനയാലും ഏത് നേരത്തും ആത്മാവിൽ പ്രാർത്ഥിച്ചും അതിനായി ജാഗരിച്ചും കൊണ്ട് സകല വിശുദ്ധന്മാർക്കും എനിക്കും വേണ്ടി പ്രാർത്ഥനയിൽ പൂർണ്ണ സ്ഥിരത കാണിപ്പിൻ. ഹല്ലേലൂയ. അപ്പോസ്തലനായ പൗലോസ് പറയുന്ന ഒരു വേദഭാഗമാണ് നമ്മൾ ഈ വായിച്ചു കേട്ടത്. ഇവിടെ നമുക്കറിയാം, പ്രാർത്ഥന എന്ന വിഷയത്തിനാണ് അപ്പോസ്തലനായ പൗലോസ് പ്രാധാന്യം കൊടുത്ത് സംസാരിച്ചിരിക്കുന്നത്. എനിക്കും വിശേഷാൽ ഹല്ലേലൂയ എല്ലാ വിശുദ്ധന്മാർക്കും സകല വിശുദ്ധന്മാർക്കും വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ പൗലോസ് പറയുക, വിശേഷാൽ എനിക്കും വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം, ആത്മാവിൽ ജാഗരിച്ച് പ്രാർത്ഥിക്കണം, പൂർണ്ണ സ്ഥിരതയുണ്ടായിരിക്കണം പ്രാർത്ഥനയിൽ. ഇതൊക്കെ അപ്പോസ്തലനായ പൗലോസ് ഈ ഒരു വാക്യത്തിൽ തന്നെ ആമേൻ ആ നമ്മളോട് ആഹ്വാനം ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, നമുക്കറിയാം ഹല്ലേലൂയ, പ്രാർത്ഥന എന്ന് പറയുന്നതാണല്ലോ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ കാര്യം. സ്തോത്ര ഹല്ലേലൂയ. മറ്റുള്ളവർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ ഗിഫ്റ്റ് അതാണ് പ്രാർത്ഥന. പ്രാർത്ഥന ഹല്ലേലൂയ. എത്രത്തോളം നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുമോ അത്രത്തോളം പ്രാർത്ഥിക്കുക. ഹല്ലേലൂയ. ഒരു നമുക്കറിയാം, നമ്മുടെയൊക്കെ സ്നേഹിതരൊക്കെ നമ്മളോട് പറയുമല്ലോ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. ആ വഴി പോകുന്നവരായാലും നമ്മളെ പരിചയപ്പെട്ട് കഴിയുമ്പം പറയല്ലേ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ, എൻ്റെ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കണേ. എനിക്കറിയാം, എന്നോട് എല്ലാ എൻ്റെ ജീവിതത്തിൻ്റെ യാത്രാവേളകളിലെല്ലാം, അത് ബോട്ടിലായിക്കൊള്ളട്ടെ, ഫ്ലൈറ്റിലായിക്കൊള്ളട്ടെ, ബസ്സിലായിക്കൊള്ളട്ടെ, കാറിലായിക്കൊള്ളട്ടെ, നമ്മളെവിടെ ട്രെയിനിലായാലും എങ്ങനെയെല്ലാം യാത്ര ചെയ്തുകൊണ്ടിരുന്നാലും അനേകരും നമ്മളോട് പറയുന്ന ഒരു കാര്യമാണ്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ, എൻ്റെ മകന് വേണ്ടി പ്രാർത്ഥിക്കണേ, എൻ്റെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കണേ, എൻ്റെ ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ, എൻ്റെ സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. ഇങ്ങനെയൊക്കെ പറയുന്ന ധാരാളം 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 പേരെ നമുക്കറിയാമല്ലോ. സ്തോത്രം. ഇതിൻ്റെ എല്ലാം പിന്നിൽ പ്രാർത്ഥന എന്ന വിഷയമാണ് ഏറ്റവും ശ്രേഷ്ഠമായിരിക്കുന്നത്. പ്രാർത്ഥന. നമ്മളൊരു പ്രാർത്ഥന ആമേൻ വീരനായി മാറുവാനാണ് സ്വർഗം നമ്മളെ കുറിച്ച് ആഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ. നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുമ്പോൾ സർവശക്തനായ ദൈവ അത്ഭുതങ്ങളെ പ്രവർത്തിക്കുവാൻ ഇടയായി തീരും. ഹല്ലേലൂയ. ആമേൻ. നമുക്കറിയാം, ആമേൻ സ്തോത്രം, എപ്പോഴാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് പലരും ചോദിക്കാറുണ്ട്. സ്തോത്രം. ചിലർക്കൊക്കെ ഈ പ്രാർത്ഥനയെ കുറിച്ചൊന്നും അറിയാത്തവരൊക്കെ ഉണ്ടല്ലോ. അവർ നമ്മളോട് ചോദിക്കുക, എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്, എപ്പോഴാണ് പ്രാർത്ഥിക്കേണ്ടത്, എങ്ങനെയാണ് ഉപവസിക്കേണ്ടത്, ഇങ്ങനെയൊക്കെ ചോദിക്കുന്നവരൊക്കെ ഉണ്ട്. സ്തോത്ര ഹല്ലേലൂയ. എപ്പോഴാണ് പ്രാർത്ഥിക്കേണ്ടത്? എഫെസ്യ ലേഖനം ആമേൻ ഹല്ലേലൂയ ആറാം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ പറയുന്നു, എപ്പോഴും പ്രാർത്ഥിക്കണം. സ്തോത്ര, ഹല്ലേലൂയ. ഏത് നേരത്തും, സ്തോത്രം, ഏത് നേരത്തും പ്രാർത്ഥിക്കണമെന്നാണ് ആമേൻ അപ്പോസ്തലനായ പൗലോസ് നമ്മളോട് പറയുന്നത്. സ്തോത്രം. അപ്പൊ നമ്മളായിരിക്കുന്ന ഉച്ചയെന്നോ രാവിലെ എന്നോ അല്ലെങ്കിൽ ഇടയ്ക്കുള്ള സമയമെന്നോ സന്ധ്യാസമയമെന്നോ അർദ്ധരാത്രിയെന്നോ വെളുപ്പാൻ കാലമെന്നോ അങ്ങനെയൊന്നുമില്ല. ഹല്ലേലൂയ. ഏത് നേരത്തും നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. ഞങ്ങള് കർത്താവിന്റെ വേലയിലായതുകൊണ്ട് ഞങ്ങളിങ്ങനെ പ്രാർ അനേകർക്ക് വേണ്ടി, സഭയ്ക്ക് വേണ്ടി മാത്രമല്ല, ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു സഭയുണ്ട്. ആ സഭയ്ക്ക് വേണ്ടി മാത്രമല്ല, അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാ ഞങ്ങള്. അതുകൊണ്ട് ഞങ്ങളുടെ ഫോൺ ഒരിക്കലും ഞങ്ങൾ എന്ത് ചെയ്യത്തില്ല, ഓഫ് ചെയ്ത് വെക്കത്തില്ല, സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കത്തില്ല. ഞങ്ങളെപ്പോഴും ഞങ്ങളുടെ ഫോൺ ഞങ്ങളുടെ അരിക്കൽ തന്നെ വെച്ചിരിക്കും. അഥവാ പ്രത്യേക വല്ല മീറ്റിങ്ങിൽ വല്ലതും ആണെങ്കിൽ നമ്മൾ സൈലന്റിലേ ഇടത്തുള്ളൂ. കോളുകൾ വന്നാൽ നമുക്ക് പിന്നീട് കാണാൻ പറ്റും. ഹല്ലേലൂയ. ആ തിരിച്ചു വിളിക്കേണ്ടവരെയാണെങ്കിൽ തിളി തിരിച്ചു വിളിക്കുവാനൊക്കെ ആ ദൈവമായ കർത്താവ് സാവകാശം തരുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ ഏത് നേരത്തും പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. ഞാൻ ഓർക്കുന്നുണ്ട്, ഒരിക്കൽ ആ ഒരു രാത്രി രണ്ടു മണി ആയപ്പോഴാണ് എന്നെ ആ കുവൈറ്റിൽ നിന്നൊരു സഹോദരി വിളിക്കുവാനിടയായി തീർന്നു. ആ സിസ്റ്റർ, ഞാൻ കോവിഡിനാൽ ഭാരപ്പെടുന്നു, ഞാനിവിടെ ഒരു അറബിയുടെ വീട്ടിൽ ജോലി ചെയ്യുകയാണ്, പക്ഷെങ്കിൽ എനിക്ക് കോവിഡ് വന്നു, മരുന്നൊക്കെ വാങ്ങിയെങ്കിലും ഞാൻ വല്ലാത്തൊരു സ്റ്റേജിലായി, ഞാൻ മരണത്തെ മുഖാമുഖം കാണുകയാണ്, എനിക്ക് ഭയം വരുന്നു, ഇനി നാട്ടിൽ പോകുമോ, എൻ്റെ ഹസ്ബൻഡിനെ എൻ്റെ കുഞ്ഞുങ്ങളെ കാണാൻ പറ്റുമോ എന്നെനിക്കറിയില്ല എന്ന് പറഞ്ഞ നിലവിളിച്ചും കൊണ്ട് വിളിച്ച ഒരു രാത്രി ഞാൻ ഓർക്കുന്നു. ആ രാത്രിയിൽ ആ വേദന എൻ്റെ വേദനയായി ഞാൻ ഏറ്റെടുത്തു. എൻ്റെ സഹോദരി വിളിച്ചു പറയുന്നത് പോലെ എനിക്ക് തോന്നി. ഞാൻ ആ രാത്രി രണ്ടു മണിക്ക് എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. പ്രാർത്ഥിച്ച ആ സഹോദരിക്ക് വേണ്ടി ഫോണിൽ കൂടി വാട്സപ്പിൽ കൂടി ഞാൻ പ്രാർത്ഥിച്ചു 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 പ്രാർത്ഥിച്ച സമയങ്ങൾ കടന്നുപോയി. എനിക്ക് പിന്നെ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സെന്നോട് പറഞ്ഞു, ആ സഹോദരി ഒറ്റയ്ക്കായതുകൊണ്ട് തനിക്ക് ഭയമുണ്ട്, അതുകൊണ്ട് അല്പസമയം കൂടെ സംസാരിച്ചു കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക, തൻ്റെ ഹൃദയത്തിൻ്റെ ആ ഭയം ഒന്ന് മാറട്ടെ. ഹല്ലേലൂയ. ആ അവസ്ഥയൊന്ന് മാറട്ടെന്ന് എന്നോട് ആ എൻ്റെ ഹൃദയം പറഞ്ഞു. അങ്ങനെ ഞാൻ ആ വ്യക്തിയോട് സംസാരിച്ചു കൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും വചനം പറഞ്ഞും കൊണ്ടും ഒക്കെ ഇരുന്നു. ആമേ. പിന്നീട് തൻ്റെ ജീവിതത്തിൽ വലിയൊരു സൗഖ്യം പ്രാപിച്ച് താന് അത്ഭുത സാക്ഷ്യം പറയുവാനിടയായി തീർന്നു. പ്രിയമുള്ളവരെ, സ്വർഗത്തിലെ ദൈവത്തിന്റെ തിരുസന്നിധിയിൽ ഏത് നേരത്തും നമുക്ക് പ്രാർത്ഥിക്കാം, സമയഭേദമില്ലാതെ ഏതു നേരത്തും നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ.
അതുപോലെ തന്നെ ഇടവിടാതെ പ്രാർത്ഥിക്കുവാനാണ് ദൈവവചനം നമ്മളെ ഓർപ്പിക്കുന്നത്. ഒന്ന് തെസ്സലോനിക്കർ അഞ്ചിന്റെ പതിനേഴിൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, ഇടവിടാതെ പ്രാർത്ഥിപ്പിൻ. ഹല്ലേലൂയ. അപ്പൊ നമ്മളെപ്പോഴും എപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണമെന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ കുറിച്ച് ആഗ്രഹിക്കുകയാണ്. ഹല്ലേലൂയ. ഇടവിടാതെ പ്രാർത്ഥിച്ചു കൊണ്ടിരിപ്പിൻ. അതുപോലെ സദാകാലവും നമ്മൾ പ്രാർത്ഥനയിൽ ആമേൻ ഹല്ലേലൂയ പൂർണ്ണ സ്ഥിരതയുള്ളവരായിരിക്കണം. സദാകാലവും നമ്മൾ പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞാൽ ആ കാലത്ത് നമ്മൾ പ്രാർത്ഥിച്ചു, ഉച്ചയ്ക്ക് നമ്മൾ പ്രാർത്ഥിച്ചു, വൈകുന്നേരം നമ്മൾ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. സദാകാലവും പ്രാർത്ഥിക്കുവാൻ പരിശുദ്ധാത്മാവ് ആഹ്വാനം ചെയ്യുകയാണ്. അതുപോലെ ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം അതിന്റെ മുപ്പത്തി ആറാമത്തെ വാക്യത്തിൽ ആമേൻ ഇപ്രകാരമാണ് പറയുന്നത്, ആകിയാൽ ഈ സംഭവിപ്പാനുള്ള എല്ലാറ്റിനും ഒഴിഞ്ഞു പോകുവാനും മനുഷ്യപുത്രന്റെ മുൻപിൽ നിൽപ്പാനും നിങ്ങൾ പ്രാപ്തരാകേണ്ടതിനെ സദാകാലവും ഉണർന്നും പ്രാർത്ഥിച്ചും കൊണ്ടിരിപ്പിൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, കർത്താവ് നമ്മളോട് പറയുകയാണ്, നിങ്ങളുടെ ഹൃദയ അതിഭക്ഷണത്താലും മദ്യപാനത്താലും ഉപ ഉപജീവന ചിന്തകളാലും ഭാരപ്പെട്ടിട്ട് ആ ദിവസം നിങ്ങൾക്ക് പെട്ടെന്ന് കെണി പോലെ വരാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളുവീൻ. ഹല്ലേലൂയ. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? സദാകാലവും ആമേ ഉണർന്നും പ്രാർത്ഥിച്ചും കൊണ്ട് നിൽക്കണം. ഹല്ലേലൂയ. കർത്താവിന്റെ മുൻപിൽ നമ്മൾ നിൽക്കേണ്ടവരാകുന്നു. ഹല്ലേലൂയ. ഈ ഭൂമി, ഈ ഭൂതലം ഇതെല്ലാം ഒഴിഞ്ഞു പോകും പ്രിയമുള്ളവരെ. ഹല്ലേലൂയ. കർത്താവിന്റെ മുൻപിൽ നാം നിൽപ്പാൻ പ്രാപ്തരാകേണ്ടതിന് ഹല്ലേലൂയ സദാകാലവും ഉണർന്നും പ്രാർത്ഥിച്ചും കൊണ്ടിരിക്കണം. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ വചനം നമ്മളോട് പറയുന്നത് പ്രകാരം നമ്മൾ ഓരോ ദിവസവും ഓരോ ദിവസവും നമ്മൾ പ്രാർത്ഥനയിൽ മുന്നേറേണ്ടതായിട്ടുണ്ട്. ഹല്ലേലൂയ. അതുപോലെ തന്നെ ആമേൻ സങ്കീർത്തന പുസ്തകത്തിലെ നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി ഏഴാം വാക്യത്തിൽ പറയുന്നു, ഉദയത്തിന് മുൻപേ എഴുന്നേറ്റ് പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. ഉദയത്തിന് മുൻപേ എഴുന്നേറ്റ് പ്രാർത്ഥിക്കണം. ആമേൻ. തിരുവചനത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ഹല്ലേലൂയ ദൃഷ്ടി ഉറപ്പിക്കണം. സ്തോത്ര. ഹല്ലേലൂയ. അന്നന്ന് വേണ്ടുന്ന ആ വചനം നമ്മൾ വായിച്ച് തൃപ്തരാകേണ്ടത് ആവശ്യമാണ്. ഹല്ലേലൂയ. അതുപോലെ തന്നെ അമ്പതാം സങ്കീർത്തനം അതിന്റെ പതിനഞ്ചാം വാക്യത്തിൽ പറയുന്നു, കഷ്ടകാലത്ത് എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിനക്ക് ഉത്തരമരുളുകയും നിന്നെ വിടുവിക്കുകയും ചെയ്യുമെന്ന്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ കഷ്ടകാലങ്ങൾ കടന്നു വരുമ്പോൾ ഹല്ലേലൂയ നമുക്ക് ദൈവത്തോട് വിളിച്ചപേക്ഷിക്കുവാനിടയായി തീരണം. എനിക്കറിയാം, ധാരാളം പേര് ധാരാളം പേര് എന്നെ പ്രാർത്ഥനയ്ക്കായി വിളിക്കുന്നവരാണ്. സ്തോത്രം. ചിലരൊക്കെ എന്നോട് പറയാറുണ്ട് ഇങ്ങനെ, സിസ്റ്ററെ ഞാനൊരു അഞ്ച് വർഷം മുമ്പ് സിസ്റ്ററെ വിളിച്ചായിരുന്നു, ഒരു രണ്ട് വർഷം മുമ്പ് വിളിച്ചായിരുന്നു, അന്ന് വിളിച്ച വിഷയം അന്ന് എനിക്ക് മറുപടി കിട്ടിയായിരുന്നു, പക്ഷെ ഇപ്പം ഞാൻ വിളിച്ച വേറൊരു പ്രാർത്ഥനാ വിഷയം പറയാനാന്ന് പറഞ്ഞ് വിളിക്കാറുണ്ട്. പ്രിയമുള്ളവരെ, അങ്ങനെ ധാരാളം ധാരാളം പേരാണ് എന്നെ വിളിക്കുന്നത്. സിസ്റ്റർ എന്നെ മറന്നുപോയി കാണും, ഞാൻ ഇന്ന സ്ഥലത്തു നിന്നാണ് വിളിക്കുന്നത്, ഇന്ന രാജ്യത്തു നിന്നാണ് വിളിക്കുന്നത്, എൻ്റെ പേരിന്നതാണ്, ഞാൻ അന്ന് പറഞ്ഞ വിഷയം ഇന്നതായിരുന്നു, കർത്താവ് അതിന് മറുപടി തന്നായിരുന്നു എന്ന് പറഞ്ഞ അനേകര് വിളിക്കാറുണ്ട്. പ്രിയമുള്ളവരെ, കഷ്ടകാലത്ത് വിളിച്ച ഹല്ലേലൂയ പ്രാർത്ഥിക്കുമ്പോൾ സർവശക്തനായ ദൈവം മറുപടി നൽകി തൻ്റെ ജനത്തെ മാനിച്ച്, തൻ്റെ ജനത്തെ അനുഗ്രഹിച്ച്, തൻ്റെ ജനത്തിന് വിടുതൽ നൽകുന്ന ദൈവമാണ്. ഹല്ലേലൂയ. അതേ ഹല്ലേലൂയ, കർത്താവിനെ വിട്ട് നമുക്കൊരു സ്റ്റെപ്പ് പോലും പുറകോട്ട് പോകാൻ കഴിയുകയില്ല ദൈവമക്കളെ. സ്തോത്ര ഹല്ലേലൂയ, ആമേൻ. മാത്രമല്ല തിരുവചനത്തിൽ ആമേൻ, നമ്മളിപ്പോ പലപ്പോഴും നമ്മൾ ചോദിക്കുകയല്ലേ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ, എവിടെയാണ് പ്രാർത്ഥിക്കേണ്ടത്? സ്തോത്ര ഹല്ലേലൂയ, എവിടെയാണ് പ്രാർത്ഥിക്കേണ്ടത്? ആമേൻ ഹല്ലേലൂയ. നമ്മൾ പ്രത്യേക ഏതെങ്കിലും ഒരു സ്ഥലമുണ്ടോ പ്രാർത്ഥനയ്ക്കായി കൂടി വരാൻ, അല്ലെങ്കിൽ പ്രാർത്ഥനയ്ക്കായിട്ട് എവിടെ പോകണം, എവിടെ ചെന്നാണ് പ്രാർത്ഥിക്കേണ്ടത് എന്നൊക്കെ ഒരു ചോദ്യചിഹ്നം നമ്മുടെ ആമേൻ മുൻപിൽ വരാം അല്ലേ? ആമേൻ സ്തോത്രം. എന്നാൽ ദൈവം ആത്മാവാകിയാൽ നമുക്ക് എവിടെയും പ്രാർത്ഥിക്കാം. സ്തോത്ര ഹല്ലേലൂയ. എവിടെ വേണേലും ഇരുന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം ആരാണ്? ആത്മാവാണ്. അപ്പൊ സർവശക്തനായ ദൈവത്തിന് എവിടെയും ആമേൻ ഹല്ലേലൂയ ദൈവത്തിന്റെ സാന്നിധ്യം കൊണ്ട് നിറയ്ക്കാൻ പറ്റും. ഹല്ലേലൂയ. നമ്മൾ ഈ ഭൂമിയിലാ, ഈ ഭൂതലത്തിൽ എവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചാലും, അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ പറഞ്ഞത്, ഞാൻ സമുദ്രത്തിന്റെ അറ്റത്ത് പോയാൽ അവിടെയും നിന്റെ സാന്നിധ്യമുണ്ട്. ഞാൻ ഇരുട്ടിലാണെങ്കിൽ ഇരുട്ട് പോലും നിനക്ക് മറവായിരിക്കുന്നില്ല. ഹല്ലേലൂയ. അപ്പൊ കർത്താവിന്റെ സാന്നിധ്യം എവിടെയും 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 ഉണ്ട്. ഹല്ലേലൂയ. നമുക്കറിയാം ഹല്ലേലൂയ ആമേൻ. ഉൽപ്പത്തി പുസ്തകം, ബൈബിളിലെ ആദ്യത്തെ പുസ്തകമായി ഉൽപ്പത്തി പുസ്തകം ആരംഭിക്കുന്ന ആ ഉൽപ്പത്തി പുസ്തകം ആ ഇരുപത്തിനാലാം അധ്യായത്തിന്റെ പതിനൊന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയുന്നു. അബ്രഹാമിന്റെ ദാസനായ എലയാസറിന്റെ ഒരു പ്രാർത്ഥനയുണ്ട്. അതെവിടെ വെച്ചാണെന്നറിയാമോ? കിണറ്റുകരയിൽ വെച്ച്. ഹല്ലേലൂയ. അബ്രഹാം പറഞ്ഞു വിടുകയാണ്, എന്റെ മകന് ഇസഹാക്കിനൊരു ഭാര്യ എടുക്കണം, ഒരു കന്യക എടുക്കണം ആ എന്ന് പറഞ്ഞ് അബ്രഹാം തന്റെ തുടയിൽ ഈ എലയാസറിന്റെ കൈ വെച്ച് ഒരു ഉടമ്പടി ചെയ്ത് പറഞ്ഞയക്കുകയാണ്. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമുക്കവിടെ കാണുവാൻ കഴിയുന്നത് എലയാസർ കടന്നി എന്ന ഒരു കിണറ്റിൻകരയിലാണ് കടന്നു ചെന്ന് നിൽക്കുന്നത്. അവിടെ നിന്ന് താനൊരു പ്രാർത്ഥന അങ്ങ് പ്രാർത്ഥിച്ചു ദൈവമായ കർത്താവിനോട്. കർത്താവ് തന്റെ യാത്രയെ സഫലമാക്കി ആ പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകി. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, അതുകൊണ്ട് നമ്മൾ കിണറ്റിൻകരയിൽ നിന്ന് പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥനയ്ക്ക് മറുപടി ഉണ്ടാകത്തില്ലെന്നൊന്നും വിചാരിക്കരുത്. Hallelujah, praise the Lord. നമുക്കറിയാലോ, നമ്മുടെ അരുമനാഥനായ കർത്താവ് സുഖാർ എന്ന് പറയുന്ന പട്ടണത്തിലേക്ക് കടന്നു ചെന്നപ്പോൾ യാക്കോബിന്റെ ഉറവിന്റെ അരികെയിലാണ് ആരെ കണ്ടുമുട്ടിയത്? നമ്മൾ പറയുന്നതായ ശമറിയ സ്ത്രീയെ, സ്തോത്രം, പ്രത്യേക പേരൊന്നും പറഞ്ഞിട്ടില്ല, ശമരിയ സ്ത്രീ എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ആ ശമരിയ സ്ത്രീ എന്ന് പറയുമ്പോൾ ഒരു പേരെടുത്ത് പറയാഞ്ഞതിന്റെ കാരണം തന്നെ ആ ശമരിയ എന്ന് പറയുന്ന ആ ഒരു മുഴുവൻ സ്ഥലത്തിനെയും പ്രതിനിധീകരിക്കുന്ന ഒരു റെപ്രസെന്റീവായി താൻ നിൽക്കുകയാണ്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് തനിക്ക് ആ സ്ഥലത്തിന്റെ പേരിൽ താൻ അറിയപ്പെടുവാൻ സ്വർഗമിടയാക്കിയത് ശമരിയ സ്ത്രീ എന്ന്. ഹല്ലേലൂയ. ആമേൻ. ആ ശമരിയ എന്ന് പറയുന്ന സ്ഥലത്തിനെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് താൻ അവിടെ നിന്ന് ആമേൻ ആ പട്ടണത്തിലേക്ക് ഓടിപ്പോയി സുവിശേഷം പറയുന്നുണ്ടല്ലേ. ഹല്ലേലൂയ. ആ കിണറ്റുകരയിൽ വെച്ച് ഒരു വലിയ വിടുതൽ അവിടെ നടന്ന ആമേൻ ഹല്ലേലൂയ താൻ കർത്താവിനെ സുവിശേഷീകരിക്കുവാനിടയായി തീർന്നു. സ്തോത്ര ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, അതുകൊണ്ട് പ്രാർത്ഥന എന്ന് പറയുന്നത് എവിടെ വെച്ചുമാകാം. സ്തോത്രം ഹല്ലേലൂയ. അതുപോലെ നമുക്കറിയാം, വെളിമ്പ്രദേശത്ത് വെച്ച് ഇസഹാക്ക് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു, ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നു വെളിമ്പ്രദേശത്ത്, മരുഭൂമിയിൽ. ഹല്ലേലൂയ. അവിടെ വെച്ചാണല്ലോ ആമേൻ താനെ ഹല്ലേലൂയ ഈ റിബേക്ക വരുമ്പോൾ, എലയാസർ കൂട്ടിക്കൊണ്ട് വരുമ്പോൾ ഇസഹാക്കിനെ അങ്ങ് ദൂരവേ കാണുന്നത്. സ്തോത്ര ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമുക്കൊരു വെളിമ്പ്രദേശത്ത് പോയിരുന്ന ആമേ കർത്താവിനെ ധ്യാനിക്കുവാനും പ്രാർത്ഥിക്കുവാനും വചനം ധ്യാനിക്കുവാനും ഒക്കെ സ്വർഗത്തിലെ ദൈവം നമുക്ക് ആമേൻ ഹല്ലേലൂയ കൃപ ചെയ്യും. സ്തോത്രം. അത് നമ്മുടെ സാവകാശം എവിടെയാണോ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുക, അവിടെ ഇരുന്ന് ധ്യാനിക്കുക. ഹല്ലേലൂയ. അതുപോലെ തന്നെ ആമേ രാജസന്നിധിയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന നെഹമ്യാവ് പാനപാത്രവാഹകനായിരുന്നല്ലോ രാജാവിന്റെ. താൻ ആ രാജസന്നിധിയിൽ ഇരുന്ന് എന്ത് ചെയ്തു? ഉപവസിക്കുവാനും പ്രാർത്ഥിക്കുവാനും ഏറിയ നാളുകൾ ദൈവത്തോട് ആമേൻ ഹല്ലേലൂയ കരഞ്ഞ് പ്രാർത്ഥിക്കുവാനിടയായി തീർന്നു. അതിൻ്റെ ഫലമായി തൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടി. സ്വർഗത്തിലെ ദൈവം തന്നെ യെരൂശലേമിൻ്റെ മതിലുകൾ പണിയുവാനായി തന്നെ അയക്കുവാനിടയായി തീർന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് ഞാൻ ജോലിയിലായതുകൊണ്ട് എനിക്ക് പ്രാർത്ഥിക്കാൻ സമയമില്ല, ബിസിയാണെന്നൊന്നും ആർക്കും പറയാൻ പറ്റത്തില്ല. എവിടെയായിരുന്നാലും പ്രാർത്ഥിക്കുവാൻ പറ്റും. ഹല്ലേലൂയ. നമ്മുടെ ഹൃദയം കർത്താവിങ്കിലേക്ക് ഉയർത്തുവാൻ, കർത്താവുമായി നമുക്ക് സംസാരിക്കുവാൻ പറ്റും. ഹല്ലേലൂയ. മാത്രമല്ല, മത്സ്യത്തിന്റെ വയറ്റിലായിരുന്ന യോന ദൈവത്തോട് അയ്യം വിളിച്ചു എന്നാണ് നമ്മൾ കാണുന്നത്. നിലവിളിച്ചു, പ്രാർത്ഥിച്ചു. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, മത്സ്യത്തിന്റെ വയറ്റിലെന്ന് പറയുമ്പോൾ പ്രതികൂലത്തിന്റെ നടുവിലാ താനായിരിക്കുന്നത്. അവിടെയും പ്രാർത്ഥിക്കുവാൻ കഴിയുമെന്നാണ് വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. ഹല്ലേലൂയ. നമ്മളൊരു പ്രതികൂലത്തിന്റെ നടുവിലാണോ, അവിടെയും പ്രാർത്ഥിക്കുവാൻ കഴിയും. ഹല്ലേലൂയ. മാത്രമല്ല, നമുക്ക് കാണുവാൻ കഴിയുന്നു, ഹല്ലേലൂയ, യേശു കർത്താവ് നിർജ്ജന പ്രദേശത്ത്, വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തഞ്ചാം വാക്യത്തിൽ നമ്മൾ കാണുന്നു, അതിരാവിലെ ഇരുട്ടുള്ളപ്പോൾ തന്നെ കർത്താവ് എന്ത് ചെയ്തു? നിർജ്ജന സ്ഥലത്ത് പോയിരുന്ന പ്രാർത്ഥിക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയുന്നു. ഹല്ലേലൂയ. അങ്ങനെ നമുക്ക് പ്രാർത്ഥനയിൽ ഇന്ന സ്ഥലമെന്നില്ല, എവിടെയും പോയിരുന്ന് നമുക്ക് പ്രാർത്ഥിക്കുവാൻ കഴിയും. അതുപോലെ തന്നെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്, ആമേൻ. വളരെ വയസ്സ് ചെന്നതായ ഒരു ഹന്നാ പ്രവാചകി, ഫനുവേലിന്റെ മകളായ ഹന്നാ പ്രവാചകി, ആമേൻ, താനൊരു വിധവയാണ്. സ്തോത്ര, ഹല്ലേലൂയ. താൻ എവിടെയാണ്? ആമേൻ, ലൂക്കോസിന്റെ സുവിശേഷം രണ്ടാം അധ്യായം മുപ്പത്തേഴാം വാക്യത്തിൽ കാണുന്നു, ദേവാലയത്തിൽ രാവും പകലും ഇരുന്നോണ്ട് അങ്ങ് പ്രാർത്ഥിക്കുക, ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ താൻ ഇരിക്കുക. എന്തിനു വേണ്ടിയാണെന്നറിയാവോ? ഒരു വീണ്ടെടുപ്പുകാരനെ കാണാൻ, ഒരു മശിഹായെ കാണാൻ വേണ്ടി. അതും കർത്താവ് സാധിച്ചു കൊടുത്തു. തൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകി കൊടുത്തു. ഹല്ലേലൂയ. ആമേ, വീണ്ടെടുപ്പുകാരനെ കാണുവാൻ, ആമേ, തൻ്റെ കണ്ണുകൾ കൊണ്ട് കാണുവാൻ സ്വർഗത്തിലെ ദൈവം ഇടയാക്കി. ഹല്ലേലൂയ. അതുപോലെ തന്നെ നമുക്ക് കാണുവാൻ കഴിയുന്ന കാര്യമാണ് കാരാഗ്രഹത്തില് ആമേൻ ഹല്ലേലൂയ അപ്പോസ്തലനായ പൗലോസ് ശീലാസും ഫിലിപ്പിയ കാരാഗ്രഹത്തിൽ കിടക്കുമ്പോൾ അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തഞ്ചാം വാക്യത്തിൽ കാണുന്നു, അർദ്ധരാത്രിക്ക് ഹല്ലേലൂയ പൗലോസും ശീലാസും എന്ത് ചെയ്തു? പ്രാർത്ഥിച്ചു പാടി സ്തുതിക്കുവാൻ തുടങ്ങി. ആ സകല ആമേൻ അടുത്ത കാരാഗ്രഹങ്ങളിൽ കടന്നതായ എല്ലാവരുടെയും ചങ്ങലകൾ അഴിഞ്ഞു വീണുവെന്നാണ്. ആമേൻ, നമ്മളിവിടെ കാണുന്നത് പോലെ ഇന്ന് കാണുന്നതായ കാരാഗ്രഹങ്ങളല്ല അന്നത്തെ കാരാഗ്രഹങ്ങള്. ഞാനിവിടെ മട്ടാഞ്ചേരിയിൽ ആ ജയിലിൽ പോയിട്ടുണ്ട്, കൊല്ലത്ത് പോയിട്ടുണ്ട്, ആറ്റിങ്ങൽ പോയിട്ടുണ്ട്. അവിടെയൊക്കെ പോയി സുവിശേഷം പറയാനും പ്രാർത്ഥിക്കുവാനും പ്രസംഗിക്കുവാനും ഒക്കെ കർത്താവ് എനിക്ക് സാവകാശം ഒരുക്കി തന്നിട്ടുണ്ട്. നമ്മുടെ ഇവിടെയൊക്കെ കാണുന്ന ജയിൽ പോലെയല്ല ഈ ഫിലിപ്പിയ കാരാഗ്രഹം എന്ന് പറയുന്നത്. അത് ആമേൻ ഹല്ലേലൂയ ഗുഹകൾ പോലെ ഭൂമിക്കടിയിലേക്ക് ആണ് അവർ കാരാഗ്രഹം ഉണ്ടാക്കുന്നത്. സ്തോത്രം. പാറകൾ തുരന്ന് അതിനടിയിലേക്ക് അടിയിലേക്കാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു കാരാഗ്രഹമല്ലായിരുന്നു ആമേൻ അപ്പോസ്തലനായ പൗലോസും ശീലാസും കിടന്നത്. ആ പാറയ്ക്കകത്ത് അവരൊരു ഒരു റൂമിനകത്ത് കടന്നു പാടി സ്തുതിച്ചപ്പോൾ അടുത്ത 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 പാറയ്ക്കകത്ത് കൊത്തിയിരിക്കുന്ന ഓരോ റൂമിലും കിടക്കുന്നവർക്ക് അത് കേൾക്കണമെങ്കിൽ, ആമേൻ, അത് വിടുതൽ വ്യാപരിക്കണമെങ്കിൽ അവിടെ ദൈവത്തിന്റെ ആത്മാവിന്റെ പ്രവൃത്തി അല്ലാതെ ഒരു വിടുതൽ അവിടെ നടക്കുകയില്ല, ശബ്ദം കേൾക്കുകയില്ല, ആമേ, ചങ്ങല അഴിയുകയില്ല, ദൈവപ്രവൃത്തി അവിടെ വെളിപ്പെടുക. ആമേൻ ഹല്ലേലൂയ. അതേ ഭയങ്കര ഒരു ഭയങ്കരമായ ഒരു അതിശയ പ്രവൃത്തിയാണ് ആ കാരാഗ്രഹത്തിൽ നടന്നത്. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, എവിടെയായിരുന്നാലും നമുക്ക് പ്രാർത്ഥിക്കുവാൻ കഴിയും. ഏത് കാരാഗ്രഹത്തിന്റെ ഉള്ളറയിലായിരുന്നാലും ആമേൻ ഹല്ലേലൂയ എങ്ങനെയൊക്കെ ആയിരുന്നാലും സ്വർഗത്തിലെ ദൈവത്തിന്റെ തിരുസന്നിധി പ്രാർത്ഥിക്കുവാൻ കഴിയും. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, പ്രാർത്ഥനയ്ക്ക് മറുപടി എന്തുകൊണ്ടാ കിട്ടാത്തത്? ആമേൻ ഹല്ലേലൂയ. നമുക്ക് പൂർണ്ണമായ വിശ്വാസമില്ലാത്തത് കൊണ്ട്, അവിശ്വാസമുള്ള ഹൃദയം നമ്മളിൽ ഉള്ളത് കൊണ്ടാ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടാത്തത്. പാപത്തിൽ ജീവിക്കുന്നത് കൊണ്ടാണ്. ഹല്ലേലൂയ. അതെ, നമ്മുടെ ജീവിതത്തെ ശുദ്ധീകരിക്കാതെ, ക്രമീകരിക്കാതെ, ഒരു വിശുദ്ധ ജീവിതം നയിക്കാതെ പാപത്തിൽ ജീവിച്ചും കൊണ്ട് അങ്ങ് പ്രാർത്ഥിക്കാം, എങ്ങനെയും പ്രാർത്ഥിക്കാമെന്ന് വിചാരിക്കുന്നവരുണ്ട്. ഹല്ലേലൂയ. ഒരിക്കൽ സ്നാനപ്പെട്ടിട്ട്, ഒരിക്കൽ മാനസാന്തരപ്പെട്ടിട്ട് പിന്നെയും പിന്നെയും പാപത്തിൽ ജീവിച്ച് തുടർന്ന് പോകുന്ന അനേകരുണ്ട്. അവര് പറയുന്നത് ഒരിക്കൽ മാനസാന്തരപ്പെട്ടത് കൊണ്ട്, ഒരിക്കൽ സ്നാനമേറ്റത് കൊണ്ട് ഇനി ഞങ്ങളിൽ നിന്ന് രക്ഷ കൈവിട്ടു പോവുകയില്ല, അതുകൊണ്ട് എങ്ങനെയും ജീവിക്കാം, മദ്യപിച്ചോ പുകവലിച്ചോ ചീത്ത വിളിച്ചോ ആമേൻ, അല്ലെങ്കിൽ മറ്റേത് വിധത്തിൽ പോയാലും കുഴപ്പമില്ലെന്ന് പറയുന്നവരുണ്ട്. ഹല്ലേലൂയ. അവർക്കൊന്നും പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടത്തില്ല. ഹല്ലേലൂയ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുന്ന ഒരു വിശുദ്ധ ജീവിതം നയിക്കണം, പാപത്തോട് അകന്നു നിൽക്കണം, മറ്റുള്ളവരോട് കരുണ കാണിക്കണം, ക്ഷമിക്കുവാനുള്ളത് ക്ഷമിക്കണം, കരുണ കാണിക്കാനുള്ളത് കരുണ കാണിക്കണം. എങ്കിൽ മാത്രമേ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടത്തുള്ളൂ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, പാപങ്ങളെ കർത്താവിന്റെ തിരുസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് ഏറ്റുപറഞ്ഞ് നമ്മൾ ക്ഷമിക്കണം. സ്തോത്ര, ഹല്ലേലൂയ. പിന്നെ ചിലരുണ്ട് പ്രാർത്ഥിക്കുന്നത് സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി. അപ്പോസ്തലനായ യാക്കോബ് പറയുന്നത്, ആമേൻ, ഹല്ലേലൂയ, ചിലര് പ്രാർത്ഥിക്കുന്നതെന്ന് പറഞ്ഞാൽ അവരുടെ ഭോഗേച്ഛകളിൽ ചെലവിടേണ്ടതിന് വല്ലാതെ യാചിക്കുന്നത് കൊണ്ട് അവർക്ക് പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടുന്നില്ല. പ്രിയമുള്ളവരെ, നമ്മൾ പ്രാർത്ഥിക്കുന്നതിനല്ല, നമ്മുടെ അകമേ ഉള്ള ലക്ഷ്യം കൂടെ കർത്താവ് നോക്കുന്നുണ്ട്. നമ്മുടെ മനോഭാവം എന്താണ്? ഈ പ്രാർത്ഥിക്കുന്നത് കൊണ്ട് നമ്മുടെ മനോഭാവം എന്താണ്? ഈ വ്യക്തിക്ക് പൂർണ്ണമായി വിടുതൽ കിട്ടാൻ വേണ്ടി തന്നാണോ പ്രാർത്ഥിക്കുന്നത്? ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഞങ്ങളെയൊക്കെ വിളിച്ച് നിങ്ങൾ വിളിച്ച് പ്രാർത്ഥന പറയുമ്പോൾ വാസ്തവത്തിൽ ഞങ്ങൾ നിങ്ങൾ ഞങ്ങൾക്ക് നിങ്ങൾ ആരാണെന്നറിയത്തില്ല, നിങ്ങളുടെ അഡ്രസ്സ് അറിയത്തില്ല, നിങ്ങൾ എവിടെയാണെന്നറിയത്തില്ല, നിങ്ങൾ എങ്ങനെ ജീവിക്കുന്നവരാണെന്നറിയത്തില്ല, നിങ്ങളുടെ ആത്മീക നിലവാരം എന്താണെന്നറിയത്തില്ല, നിങ്ങൾ സമൂഹത്തിൽ ആരാണെന്നറിയത്തില്ല. ഇതൊന്നും അറിയാതാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. ഹല്ലേലൂയ. വിശ്വാസത്തോടെ നിങ്ങൾക്ക് വേണ്ടി പക്ഷപാതം ചെയ്ത് പ്രാർത്ഥിക്കുമ്പോൾ, മധ്യസ്ഥത വഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ സർവശക്തനായ ദൈവം പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകിത്തരും. പക്ഷേ നിങ്ങളായിരിക്കുന്ന അവസ്ഥകളിൽ നിങ്ങൾക്കൊരു മാറ്റം ആവശ്യമാണ്, ഒരു വിശുദ്ധ ജീവിതം ആവശ്യമാണ്, ഒരു വേർപാട് ആവശ്യമാണ്, കർത്താവിന്റെ സന്നിധിയിൽ ഒരു തീരുമാനം ആവശ്യമാണ്, ദൈവവുമായി ഒരു കൂട്ടായ്മ ആവശ്യമാണ്, കർത്താവിന്റെ കൽപ്പന അനുസരിക്കേണ്ടത് ആവശ്യമാണ്. ഹല്ലേലൂയ. അല്ലാതെ ഞങ്ങൾ പ്രാർത്ഥിക്കാനുണ്ടെന്നും പറഞ്ഞുകൊണ്ട് എപ്പ വിളിച്ചാലും ആ സിസ്റ്റർ പ്രാർത്ഥിക്കും, എപ്പ വിളിച്ചാലും ആ പാസ്റ്റർ പ്രാർത്ഥിക്കുമെന്നും പറഞ്ഞുകൊണ്ട് ഹല്ലേലൂയ നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ തുടരുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല.
ദൈവമായ കർത്താവ് ആഗ്രഹിക്കുന്ന നമ്മുടെ ജീവിതത്തിൽ ആ ഒരു വിശുദ്ധീകരണമാണ്, ഒരു വേർപാട് വേണം. ഹല്ലേലൂയ. ദൈവവുമായൊരു കൂട്ടായ്മ ഉണ്ടായിരിക്കണം. കർത്താവിൻ്റെ കൽപ്പന അനുസരിക്കണം, തിരുവചനം വായിക്കണം, തിരുവചനം ധ്യാനിക്കണം. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥന എന്ന് പറയുന്നത് വളരെ വളരെ ഫലം ചെയ്യുവാനിടയായി തീരും. ഹല്ലേലൂയ. ഇന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയമുള്ള എല്ലാ പ്രാർത്ഥനാ സഹാരികളോടും ആമേൻ ഹല്ലേലൂയ എനിക്ക് പറയുവാനുള്ളത്, നിങ്ങൾ പ്രാർത്ഥനയിൽ പൂർണ്ണ സ്ഥിരതയുള്ളവരായിരിക്കണം. ഹല്ലേലൂയ. കാലത്ത് ഉച്ചയ്ക്കും വൈകിട്ടും നമ്മൾക്ക് സങ്കടം ബോധിപ്പിച്ച് കരഞ്ഞുകൊണ്ട് ദൈവസന്നിധി പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം എല്ലാ പ്രിയപ്പെട്ടവരെയും ഈ വചനങ്ങളാൽ അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, അനുഗ്രഹീതമായ നല്ല സമയത്തിനായി സ്തോത്രം ചെയ്യുന്നു. കേൾക്കപ്പെട്ട വചനം തൻ്റെ ജനത്തിന് വിടുതലായി അനുഗ്രഹമായി മാറുവാൻ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ് കർത്താവേ. വിശേഷാല് ഏതൊരു ആവശ്യവുമായി ഇന്ന് തൻ്റെ ജനമായിരിക്കുന്നു, തൻ്റെ ജനത്തിൻ്റെ വിഷയത്തിൻ്റെ നടുവിലെ സർവശക്തൻ വിടുതൽ കൊടുക്കണമേ, അത്ഭുതം പ്രവർത്തിക്കുമാറാകണമേ. ആയിരിക്കുന്ന സാഹചര്യങ്ങളുടെ നടുവില ദൈവത്തിൻ്റെ വലിയ പ്രവർത്തി കാണുവാനിടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിൽ ഈ ജനത്തെ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിച്ചേൽപ്പിക്കുന്നു. കർത്താവേ സ്തോത്ര, ഹല്ലേലൂയ, ആമേൻ. ഇന്ന് ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്ത ന്യൂസിലാൻഡിലുള്ളതായ രാകേഷിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രിയ മകനോട് കരുണ തോന്നണം, മനസ്സലിയണമേ. തൻ്റെ ജീവിതത്തിൽ ഒരു വലിയ വിടുതലിന് വേണ്ടി, ഒരു വലിയ ദൈവപ്രവർത്തിക്ക് വേണ്ടി കർത്താവ് ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്തിരിക്കുമ്പോൾ തൻ്റെ മകനോട് കർത്താവ് കരുണ കാണിക്കണം, മനസ്സലിയണമെന്ന് പ്രാർത്ഥിക്കുന്നു. അത്ഭുതം പ്രവർത്തിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ വലിയ വിടുതൽ തൻ്റെ ജീവിതത്തിൽ ഒരു വിടുതലായി മാറുവാൻ, ഒരത്ഭുതമായി മാറുവാൻ സ്വർഗമിടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. തൃക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഇന്ന് ഈ പ്രോഗ്രാം കണ്ട എല്ലാ പ്രിയപ്പെട്ടവരെയും യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവ് അനുഗ്രഹിച്ചിരിക്കയാൽ സ്തോത്രം. യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. എൻ്റെ എല്ലാ പ്രിയ സ്നേഹിതർക്കും ഒരിക്കൽ കൂടി യേശു കർത്താവിൻ്റെ നാമത്തിൽ എൻ്റെ വന്ദനം അറിയിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനാ വിഷയങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളെ വിളിച്ചറിയിക്കുക. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കാം. നിങ്ങളുടെ എല്ലാ സഹകരണങ്ങൾക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. കർത്താവ് നമ്മെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.